സദൃശ്യവാക്യങ്ങൾ 21:1. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെയിരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയങ്ങളുടെ മേൽ അഥവാ ചിന്തകളുടെ മേൽ ദൈവത്തിന് അധികാരമുണ്ടോ? ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ അതിനെ തൻ്റെ തീരുമാനത്തിനൊത്ത് ചലിപ്പിക്കാമോ? വളരെ സൂക്ഷിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യമാണിത്. കാരണം അങ്ങനെ ദൈവത്തിന് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് പാപത്തിന് മനുഷ്യൻ മുതിരാതെ അവിടുന്ന് തടയുന്നില്ല? ദൈവത്തിനായി, അവിടുത്തെ ഹിതത്തിനായി മാത്രം എന്തുകൊണ്ട് മനുഷ്യനെ അനുസരിപ്പിക്കുന്നില്ല? ദൈവം മനുഷ്യന് സ്വയം ചിന്തിക്കാനും തീരുമാനമെടുക്കാനും കഴിവും അധികാരവും കൊടുത്തിട്ടുണ്ട് എന്നതാണ് കൃത്യമായ ഉത്തരം. അതിനാലാണ് ആദാമിന് നന്മ തിന്മകളുടെ വൃക്ഷഫലം തിന്നരുതെന്നും തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നും കൽപ്പനയും മുന്നറിയിപ്പും നൽകിയത്. മനുഷ്യന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇഷ്ടമുള്ള തീരുമാനമെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ പരിണിത ഫലം മനുഷ്യൻ അനുഭവിക്കേണ്ടി വരും. ഇത് ഓരോ വ്യക്തിയെയും അവരുടെ ദൈവവുമായുള്ള ബന്ധത്തെയും ആത്മരക്ഷയെയും സംബന്ധിക്കുന്ന കാര്യമാകയാൽ ദൈവം അതിന്മേൽ തൻ്റെ അധികാരം പ്രയോഗിച്ച് മനുഷ്യനെ സമ്മതിപ്പിക്കുന്നില്ല. പക്ഷേ അതിന് പുറത്തുള്ള മറ്റു വ്യക്തികളെയും രാജ്യങ്ങളെയുമൊക്കെ സംബന്ധിക്കുന്ന വിഷയത്തിൽ ദൈവം ഇടപെടുകയും തൻ്റെ അധികാരം പ്രയോഗിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഉപവസിച്ച് പ്രാർത്ഥിച്ച എസ്തേറിൻ്റെയും യഹൂദ ജനത്തിൻ്റെയും പ്രാർത്ഥനയ്ക്ക് മറുപടിയായി രാജാവിൻ്റെ ഹൃദയത്തിൽ അവളോട് പ്രീതി തോന്നിപ്പിച്ചത് ഉദാഹരണമാണ്. നാം പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ രാജാക്കന്മാരുടെ പോലും ഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്താൻ ദൈവകരം ചലിക്കും. ദൈവത്തിന് നാം വിലപ്പെട്ടവരാണെന്നും നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ നിറവേറ്റാൻ അവിടുന്ന് മറ്റു മനുഷ്യരെയും അധികാരസ്ഥരെയും നിയന്ത്രിക്കുമെന്നും വിശ്വസിക്കാൻ തയ്യാറാണോ? കാലങ്ങളെയും സമയങ്ങളെയും പോലും മാറ്റാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.